eidmubarak.
ഇത് നമ്മളെ എയ്സൽ ബേബി. എത്രാമത്തെയാ? ഇനി മറിയക്ക് ഇഷ്ടപ്പെട്ടത് അതെ Code letter D.
ഡി.
കുറച്ചോണ് ഇതിൻ്റെ കോടിഞ്ഞ് തിന്നാ. അതാരും ഇതെല്ലാം മാറ്റി കളിക്കുന്നത്? ഇതിൻ്റെ എല്ലാം കോഡ് എടുത്തു.
അത് മറ്റേതായിരിക്കും, അത് ഇതിന്റെ ഓടായിരിക്കും.
ഞാൻ ഇതിനെ.
കോടാ ബിരിയാണി പോയി ഗായ്സ്, എല്ലാവരും കൊണ്ടുപോയി ഗായ്സ്. ടേസ്റ്റി challange just ഒന്ന് പാളിപ്പോയി.
നിസ്കാരത്തിന് വേണ്ടി സജ്ജമായിരിക്കണമെന്ന് അറിയിക്കുന്നു.
അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. വത്തഖുൻ നാറല്ലതീ റഊഫുർ റഹീം. ഇന്നല്ലാഹ
هو الله قبلك حاسس بيك. إن شاء الله، إن شاء الله، إن شاء الله هتلاقي الطريق. إن شاء الله، إن شاء الله، إن شاء الله هتلاقي الطريق. لو في يوم خدتنا معاصي أو ذنوب وخافت قلوبنا ما تقدر تتوب، وتشكي الروح ومين بالسر ليه نبوح، ومين اللي يقدر يداوي من الجروح. مد ايديك تلقى دايما حواليك، هو الله قبلك حاسس بيك. إن شاء الله، إن شاء الله، إن شاء الله هتلاقي الطريق.
റിയാസ്, eidmubarak. Quarantine eidmubarak. ഇതെല്ലാം. ഹലോ ഗായ്സ്, pookkakavlogsന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം.
എല്ലാ
അപ്പോൾ സ്പെഷ്യൽ ഒരു perunnalvlog ആയിട്ടാണ് ഇന്ന് pookkakavlog വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ പ്രേക്ഷകർക്ക് എല്ലാവർക്കും
eidmubarak.
Eid Mubarak, Eid Mubarak, Eid Mubarak.
Okay, അപ്പോൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് എന്താണ്? നമ്മളെ നമ്മളെ റയ്യുണ്ട്, റപ്പുണ്ട്, മറിയുണ്ട്. ഏഹ് അപ്പോൾ ഇവരോട് ചോദിക്കാം, നമുക്ക് ഇന്നെന്നാ ചെയ്യാൻ പറ്റുക?
ഇത് പെരുന്നാളായത് കൊണ്ട് നമ്മൾ ഓരോരുത്തർ ബിരിയാണി വാങ്ങിച്ച് ഇത് ആരതാ പറ്റിയ ടേസ്റ്റ് ഉള്ളതെന്ന് പറയാം.
നമ്മൾ ഈ കുടുംബത്തിൽ ഈ പറമ്പിൽ തന്നെയുള്ള വീടുകളിൽ നമ്മളെ അമ്മായിമാരാണ് താമസിക്കുന്നത്. അപ്പോൾ അവിടെ നിന്നെല്ലാം നമ്മളൊരു ബിരിയാണി കോമ്പറ്റീഷൻ സംഘടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ആറ് വീടുണ്ട്. ആറ് വീട്ടിൽ നിന്ന് നമ്മൾ ബിരിയാണി കളക്ട് ചെയ്ത് ഇവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ടേസ്റ്റ് നോക്കിയിട്ട് നമ്മൾ കുട്ടികൾ തന്നെ, ഞാനല്ല കുട്ടികൾ തന്നെ, മൂന്ന് കുട്ടികളുണ്ട്. മൂന്നാളും ടേസ്റ്റ് നോക്കിയിട്ട് വിജയിനെ പ്രഖ്യാപിക്കും വിജയിനെ പ്രഖ്യാപിക്കും. ഓക്കെ, നമുക്ക് നോക്കാം.
Let's go to our video.
okay, നല്ല
ഇതാണ് ഇതാണ് നമ്മളെ ബിരിയാണി. ഇതാരതാണെന്ന് നമ്മൾ ആരോട് കുട്ടികളോട് പറഞ്ഞിട്ടില്ല. പക്ഷേ ഇതിന് ഓരോന്നിനും കോഡ് ഉണ്ടാവും, എ ബി സി ഡി മുതൽ എഫ് വരെയുള്ള കോഡ്. അപ്പോൾ ഇത് അവർ ടേസ്റ്റ് നോക്കിയിട്ട് കാണിച്ചു തരും. അപ്പോൾ അതിൻ്റെ അകത്ത് കോഡ് നമ്മൾ നോക്കിയിട്ട് വിജയനെ പ്രഖ്യാപിക്കും. ഓക്കെ,
പ്രപ്പുന്റെ ഈ പേപ്പർ എല്ലാം വെച്ചിക്ക്. പേപ്പർ ഇതാ
അത് കോഡാ, കോഡ്. അപ്പോൾ നിങ്ങൾ ഫസ്റ്റ് ഓരോന്നായിട്ട് ഇങ്ങനെ മറിയുൻ്റെ തുടങ്ങി, പിന്നെ റപ്പു, പിന്നെ റയ്യു, അപ്പം ഇങ്ങനെ വരും.
അന്റെ ഇല്ലാലോ.
അപ്പോൾ let start. First Mariyu, ഓരോ പിടി തിന്നാൽ മതി. മസാല വിട്ട് മസാല നല്ല തിരിയും. കുറച്ചോ നീൻ്റെ കോടിഞ്ഞ് തിന്നാ. ഓ കോടിപ്പം തിന്നേന്. ഓക്കെ, ഇനി ഇനി നിന്ന് അത് മറിയുന്നോ?
ഇതും
ഓക്കെ, ഏതായാലും പൂച്ച കരയുന്നുണ്ട്, കുറച്ച് പൂച്ച കൊടുത്തേക്കാം. ഓ റയ്യു ചിക്കനും കൂട്ടി അടിച്ചു മാറുന്നല്ല.
ഇടിച്ചു മാറുന്നുണ്ട്.
എന്നൊരു
അപ്പൊ ചിക്കനാണ് വേണ്ടേ?
ചിക്കൻ നമ്മളെ ജന്മമാണ്, ജന്മം.
ഞടിച്ചു മാറി, പക്ഷെ ടേസ്റ്റ് കറക്റ്റ് പറയണോ?
അത് പറയും.
ആ, എല്ലാവരും കാണുന്ന. അപ്പോൾ നമ്മുടെ വീഡിയോ പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ഒരുപാട് ആൾക്കാരുണ്ട്, അതുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യണല്ലേ.
ചിക്കൻ അല്ലെങ്കിൽ ബെല്ലൈക്ക് ഇടാം.
ആ, ഇപ്പം തന്നെ ലൈക്ക് അങ്ങ് അടിച്ചേക്കാം വീഡിയോ.
എന്നിട്ട് സബ്സ്ക്രൈബ്, ലൈക്ക്, ഷെയർ. അത് പീസാണ്.
ഇത് കഴിച്ചാ മതി മതി മതി. ഇതെന്താ പരിപാടി? തിന്നാ.
ആ ഇതാരാന്നറിയാ?
അല്ല, എല്ലാം കിട്ടി.
ഇത് നമ്മളെ എയ്സൽ ബേബി. ഉറങ്ങിയിട്ട് ക്ഷീണത്തിൽ എണീറ്റാണ്, കുറച്ച് മൂഡ് ശരിയില്ല അല്ലേ? ഹായ് പറ സബ്സ്ക്രൈബറോട്.
നമ്മളെ ഈ ചിക്കൻ എനിക്ക് വേണ്ടേ, അതുകൊണ്ട് ഞാൻ സബ്സ്ക്രൈബ് ചെയ്യണം.
ഹായ് ഹായ്. നമ്മളെ പച്ചേൻ്റെ ബേബിയാണ്, പച്ചേൻ്റെ. അയ്യോ കരയുന്നു പോ, നിങ്ങൾ എടുത്തോ. അപ്പം നമ്മളെ ബിരിയാണി കോമ്പറ്റീഷൻ കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ റിസൾട്ട് ഏതാനും നിമിഷങ്ങൾക്കകം പ്രഖ്യാപിക്കും. അപ്പോൾ നിങ്ങൾ പറ, ഫസ്റ്റ് തിന്നിയോ ഏതാണ് ടേസ്റ്റ്? ഓരോരുത്തർ ഓരോന്ന് പറ. ചേട്ട് പറ, ചേട്ട് പറഞ്ഞോ, ചേട്ട് പറഞ്ഞോ, ഒച്ചത്ത് പറ. എത്രാമത്തെയാ? ഓക്കെ ഇനി പറ. ഓക്കെ ഇനി പറ. ഓക്കെ
ചിക്കൻ ബിരിയാണി
ചിക്കൻ ബിരിയാണിയാ?
അല്ല, അതിൽ നോക്കറ.
പിന്നെ എത്രാമത്തെയാ?
ഒന്നാമത്തെ
ഓൻ ചിക്കൻ ബിരിയാണിയാ പറയുന്നത്. ഏത് ഇതാ?
ആ ഇതാ ചിക്കൻ.
ഏതാ ഇഷ്ടപ്പെട്ടില്ല?
ഇത് മീനാ.
ഇതാ തൊട്ട് കാണിക്കും, തൊട്ട് കാണിക്കുന്നാൽ.
ഇനാ
ഓനക്ക് ഓനക്ക് മര്യാദക്ക് ടേസ്റ്റ് ഒന്നും
അപ്പോൾ ഇവർക്ക് ടേസ്റ്റ് ഓർമ്മിക്കാനുള്ളൊരു ചെറിയ വിഷമമുണ്ട്. അപ്പോൾ അവർ തൊട്ട് കാണിക്കും. നിങ്ങൾ പറ ഏതാ ടേസ്റ്റുള്ള? ആ റയ്യുക്ക് ഇത്, റപ്പുക്ക് റപ്പുക്ക് റപ്പുക്ക്
ചിക്കൻ
എനിക്ക് ഇത് ഇത്
ഇത്, മറിയക്ക് ആ.
ഇത്
ഇങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ റിസൾട്ട്. അപ്പോൾ ഇത് ആരതാണെന്ന് നമുക്ക് നോക്കാം. റയ്യു പറഞ്ഞത് ഫസ്റ്റ് നോക്കാം. എടുക്കല്ല എടുക്കല്ലോ.
Chicken
Code letter B. Okay, B നമ്മുടെ നദീറമ്മായി, നദീറമ്മായിൻ്റെയാണ് റയ്യുക്ക് ഇഷ്ടപ്പെട്ടത്. ഓക്കെ, ഇനി റപ്പ് പറഞ്ഞത് ഏതായിരുന്നു? ഇത്. Okay,
Hajara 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 Hajara
code letter C Ajara.
Hajara
Ajara എന്ന് പറഞ്ഞാൽ
അതമ്മായി
ആചർമായി
അതാരാണ്?
പുക്കാക്കന്റെ ഉമ്മ.
എൻ്റെ ഉമ്മയാണ്. ഓക്കെ, അപ്പോൾ റപ്പുക്ക് ഇഷ്ടപ്പെട്ടത് എൻ്റെ ഉമ്മ ഉണ്ടാക്കിയ ബിരിയാണിയാണ്, മീൻ ബിരിയാണി അല്ലേ? ഓക്കെ, നീ മറിയക്ക് ഇഷ്ടപ്പെട്ടത് അതെ
അമ്മ പറഞ്ഞ അമ്മ പറഞ്ഞ.
B
code letter D. Yes, അത് അവളുടെ ഉമ്മാൻ്റെ തന്നെ, ഹസീനമ്മായി, മറിയൻ്റെ ഉമ്മാൻ്റെ തന്നെ. അപ്പോൾ ഏതായാലും ഇങ്ങനെയൊക്കെയാണ് റിസൾട്ട്. അപ്പോൾ ചിലത് റെഡിയാവും, ചിലത് റെഡിയാവില്ല. എല്ലാം മൊത്തത്തിൽ നല്ല ടേസ്റ്റ് ഉണ്ട്. നമ്മളിത് പിന്നെ കുറച്ച് നേരം മുമ്പ് തിന്നാണ്. അപ്പോൾ ഇവരുടെ അഭിപ്രായം നമുക്ക് നോക്കണം.
പക്ഷെ എല്ലാ എല്ലാ ബിരിയാണിയും കുറേ തന്നെ തിന്നാ മതി.
നിഷ്കളങ്കമായ ആ അതന്നെ. ബിരിയാണിയിൽ അങ്ങനെ masala ഉണ്ടായ പിന്നെ നല്ല അടി തന്നെ.
B B B B
ഓ
എല്ലാവരും ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക. Subscribe, like, share, bell like, subscribe. Bell like. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി.
ഇനി ചെയ്യാൻ പോകുന്നത് ഒരു ബിരിയാണി ടേസ്റ്റി ചലഞ്ചാണ്.
ടേസ്റ്റ് ചലഞ്ച് ഇപ്പൊ ചെയ്തേ.
അല്ല, ഇപ്പം ചെയ്ത കോമ്പറ്റീഷൻ അപ്പം അതിൽ നിങ്ങൾ റിസൾട്ട് പ്രഖ്യാപിച്ച്. ഇനി ചെയ്യുന്നത് നമ്മൾ പാറ് ബിരിയാണിയിലുള്ളത് നിങ്ങളാ ഇത് പരീക്ഷിക്കുന്നതാണ് ടേസ്റ്റിൻ്റെ അത് കഴിവ്. അപ്പോൾ ഇതിൽ കണ്ണ് പൂട്ടിയിട്ട് ബിരിയാണി തിന്നണം. ഏ മിക്സ്ഡ് ആയിട്ട് വെക്കും. അപ്പോൾ ബിരിയാണി തിന്നിട്ട് ഇതാരെ ബിരിയാണിയാണ് നിങ്ങൾ ഗസ് ചെയ്യണം.
ആ നദീറാണ്.
ഇതാ അറിയില്ലൊന്ന് എടുത്ത് മാറ്റിയേ.
ബി.
ഇതിനകത്ത് കോടുണ്ടോ?
ആ ഇത് ഇതാ.
ആ കണ്ണൂട്ടി കണ്ണൂട്ടി.
ഇതിൻ്റെ ഇതെടുത്ത് കോടി
ഇത് ഇതിൽ കോടില്ല.
ഇതിൽ കൂടില്ല. അതാരും ഇതെല്ലാം മാറ്റി കളിക്കുന്നത്? ഇതിൻ്റെ എല്ലാം കോടെടുത്തു
അത് മറ്റേതായിരിക്കും, അത് ഇതിന്റെ കോടായിരിക്കും.
ഞാൻ ഇതിലെ തിന്നിക്ക്.
കോടാ.
ഇല്ല, കോടല്ല.
അപ്പോൾ ഗൈസ്, നമ്മുടെ ടേസ്റ്റി challange ജസ്റ്റ് ഒന്ന് പാളിപ്പോയി. നമ്മളെ കോഡുകളെല്ലാം മിക്സായി പോയി. അപ്പോൾ നമുക്കൊന്നും ചെയ്യാൻ പറ്റൂല. ഏതായാലും സാരമില്ല. നമ്മളിപ്പോൾ ചെറിയൊരു വീഡിയോ പിന്നെ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. അപ്പോൾ നമുക്കെന്താ കുട്ടികളോട് ചോദിക്കാം ഇന്നത്തെ വീഡിയോൻ്റെ അഭിപ്രായം. റപ്പു, ഇങ്ങനത്തെ ഇന്നത്തെ വീഡിയോ എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളി, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
ആ
എല്ലാവരും നല്ല ടേസ്റ്റ് ഉണ്ടാവും. പക്ഷെ ബിരിയാണി എല്ലാം എല്ലാം ഒരേ തന്നെയാ. മസാല ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും.
ആ
അതുകൊണ്ട് നമുക്ക് എല്ലാ ബിരിയാണി ഒരേതാ.
അപ്പോൾ നമ്മളെ ഫായ്സിൻ്റെ ഇടയിലും ഉണ്ട് ചിലത് റെഡിയാവും.
അതുകൊണ്ട് ചിലത് റെഡി ആവൂല.
ആ അപ്പോൾ ഏതായാലും നമുക്കൊരു കുഴപ്പമില്ല, ബിരിയാണി തിന്നാൽ മതി. അപ്പോൾ ആ മറിയോ, പിന്നെ എന്താണ് പറയാനുള്ളത് നമ്മളെ പ്രോഗ്രാം?
ബിരിയാണി തിന്നാ മതി. എന്തിനാ ടേസ്റ്റ് നമ്മൾ? അടിപൊളി, പിന്നെ നല്ല രസമുണ്ടായിരുന്നു.
ആ എന്ത്?
പിന്നെ പറയാനുള്ളത് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ആ ഓക്കെ. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ Bye bye.
Bye bye.
Biryani പോയി ഗായ്സ്, എല്ലാവരും കൊണ്ടുപോയി ഗായ്സ്.
ശബാമനെ ശബാമേ ഇതിന്റെ കൊച്ചി
എല്ലാവരും ഇരുന്ന് കഴിക്കാ, പറയിപ്പിക്കല.
ആ കൊച്ചി ഇതെന്താ ഇത് കൊണ്ടുവന്നാ എല്ലാവരും വന്ന് എല്ലായിടത്തും വാങ്ങിച്ചു. നാളെ കൂടി കൊണ്ടുവന്നാന്ന് തോന്നുന്നു.
ഇതാ തോന്നല്ലേ.
ബിരിയാണി കാണാത്ത കളി കളിക്കല.
കൂട്ട ബിരിയാണി തിന്ന്. എന്തോ നായി. നല്ല ടേസ്റ്റ് ഉണ്ട്.